May 31 ലോക പുകയില വിരുദ്ധ ദിനം. എല്ലാ വർഷവും മെയ് 31-ന് ലോകാരോഗ്യ സംഘടന ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. പുകയില ഉപയോഗത്തിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിച്ച് പുകയില ഉൽപ്പന്നങ്ങൾ ഇല്ലാത്ത ലോകമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് പ്രോത്സാഹിപ്പിക്കുകയാണ് പുകയില വിരുദ്ധ ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പുകയില ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളും മരണങ്ങളും കുറയ്ക്കാൻ ലോകാരോഗ്യ സംഘടന ഈ ദിനത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നു. പുകയില ഉപഭോഗം മൂലം പ്രതിവർഷം 8 ദശലക്ഷം പേർ മരിക്കുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, മറ്റ് ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയവ പുകയില ഉപയോഗത്തിൻ്റെ ഫലങ്ങളാണ്. പുകവലിക്കാത്തവരും പുകവലിയുടെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ സങ്കടകരം. മുതിർന്നവരിൽ പുകവലി ഹൃദയ ശ്വാസകോശ സംബന്ധ ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകുന്നു. കുട്ടികളിൽ പെട്ടെന്നുള്ള മരണത്തിലേക്കും ഗർഭിണികളിൽ ഭാരം കുറഞ്ഞ കുഞ്ഞ് ജനിക്കാനും ഇടയാക്കുന്നു. കൂടാതെ കുട്ടികളിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇതുണ്ടാക്കുന്നു. ഇതിന് കാരണം പൊതുസ്ഥലങ്ങളിൽ പകുതിയോളം കുട്ടികളും പുകവലിയുടെ പുക ശ്വസിക്കാൻ ഇടവരുന്നു എന്നുള്ളതാണ്. ശ്വാസകോശത്തിൻ്റെയും ശ്വസന വ്യവസ്ഥയുടെയും പ്രതിരോധശേഷി കുറയ്ക്കുന്ന വിപത്താണ് പുകവലി. കേരളത്തിൽ പുകവലി മൂലമുള്ള മരണകാരണങ്ങളുടെ പട്ടികയിൽ പുകയിലജന്യമായ ഹൃദ്രോഗവും വദനാർബുദവും ശ്വാസകോശാർബുദവുമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതിനു പുറമെ പക്ഷാഘാതം, ശ്വാസകോശ രോഗങ്ങൾ, ആസ്മ, ക്ഷയം എന്നീ രോഗങ്ങളുടെ വർധനവിനും കാരണം പുകയില തന്നെയാണ്. ലോക പുകയില വിരുദ്ധ ദിനത്തിലെ ഈ വർഷത്തെ തീം പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ കുട്ടികളിൽ പുകവലിയുടെ ഉപയോഗം കൂടി വരുന്നത് ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യമാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ദിശയുടെ ടോൾ ഫ്രീ നമ്പറുകളായ 1056, 104 എന്നിവ പുകവലി നിർത്തുന്നവർക്കുള്ള ക്വിറ്റ് ലൈനായി കൂടി പ്രവർത്തിക്കുന്നു. പുകയില ഉപയോഗം നിർത്തുവാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഈ നമ്പറുകളിൽ വിളിച്ച് ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ് എന്നിവരുടെ സേവനം ലഭ്യമാക്കാവുന്നതാണ്.
പുകവലി ഉപേക്ഷിക്കുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ അത്തരമൊരു തീരുമാനമെടുക്കാൻ ഈ ദിനം എന്തുകൊണ്ടും മികച്ചതാണ്. ഇതിനുവേണ്ടി ചില ഘട്ടങ്ങളിൽ കൗൺസിലിങ്ങും വൈദ്യസഹായവും വരെ തേടേണ്ടി വരും. ഒന്നുറപ്പാണ്, പുകവലി ഉപേക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യവും ജീവിത നിലവാരവും ആയുസ്സും ഒപ്പം നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെയും ജീവിതവും ആരോഗ്യവും മെച്ചപ്പെടും.